തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Nilambur DFO office അടിച്ചു തകർത്ത കേസിൽ PV Anwar MLAക്ക് ജാമ്യം ലഭിച്ചതിന് പിന്നാലെ അൻവറിന്റെ അനുയായിയും DMK പ്രവർത്തകനുമായ ഇ എ സുകുവിനെ അറസ്റ്റ് ചെയ്ത പോലീസ്. DFO office അടിച്ചു തകർത്ത കേസിൽ തന്നെയാണ് സുകുവിനെയും അറസ്റ്റ് ചെയ്തത്. എഫ്ഐആറിൽ അൻവറും കണ്ടാലറിയാവുന്ന 10 പേരുമെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അൻവർ ഉയർത്ത ചോദ്യങ്ങൾ പിണറായിസത്തിന് പോലീസിനെ ഉപയോഗിച്ച് തടയാൻ കഴിയില്ല. ഇത്രയേ ഉള്ളൂ പ്രശ്നം.
എന്ത് കുറ്റം ചുമത്തിയിരിക്കുന്നു നിങ്ങൾക്കെതിരെ?
എന്താ കുറ്റം ചുമത്തിയെന്ന് അറിയില്ല. ഇന്നലെ ഇവിടെ ഓഫീസ് കേന്ദ്രീകരിച്ചൊരു പ്രശ്നം ഉണ്ടായില്ല, അതിന്റെ പേരിൽ.
പോലീസിന്റെ പകപോക്കലാണോ ഇത്?
പോലീസിന് കുറെ നിരപരാധികളുണ്ട്. ഇത് മറ്റാരെയൊക്കെ പകപോക്കാൻ വേണ്ടി അവരെ ആയുധാക്കുക.
ഈ അൻവർ ഇറങ്ങുമ്പോൾ നിങ്ങൾ കയറാണ്.
ആ, അതെ, അതൊരു ട്വിസ്റ്റാണ്, അതൊരു ട്വിസ്റ്റാണ്. അൻവർ ഇറങ്ങുമ്പോൾ ഞാൻ കയറുക.
അത് മനഃപൂർവ്വമുള്ള നീക്കാണോ അത്?
മനഃപൂർവ്വം നീക്കാണോ?
അല്ല, അതാ പറയാൻ.
എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
അൻവറടക്കം 5 പേരെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. അവശേഷിക്കുന്ന 6 പേരിൽ ഒരാളായിട്ടാണ് ഇന്ന് സുകുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എടക്കര പോലീസ് നിലമ്പൂർ കോടതിപ്പടിയിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം സമരയാത്ര നടക്കുന്ന സമയത്തും അൻവറിനൊപ്പം സജീവമായി ഉണ്ടായിരുന്ന ആളാണ് ഇ എ സുഗു. Nilambur DFO office അടിച്ചു തകർത്ത കേസിൽ നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി PV അൻവറിന് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.